ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞാനൊരു അനുഭവം പങ്കുവെച്ച് തരാം. ഒരു നേഴ്സായ ചേച്ചി പങ്കുവെച്ച അനുഭവമാണ് ഞാൻ പറയുന്നത്. ആശുപത്രിയിൽ പലതരത്തിലുള്ള രോഗികൾ ഉണ്ടാവുമല്ലോ. കടുത്ത അവിശ്വാസിയായ ഒരു അപ്പച്ചൻ ഈ ചേച്ചിയുടെ പരിചരണത്തിന് കീഴിൽ ഉണ്ടായിരുന്നു. ആരെങ്കിലും പ്രാർത്ഥിക്കുന്നത് കണ്ടാൽ ഉടൻ അദ്ദേഹത്തിന് ദേഷ്യം വരും. പാവം, മുമ്പ് ഉണ്ടായ എന്തെങ്കിലും മുറിവുകളായിരിക്കാം കാരണം. എന്തായാലും അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ഈ ചേച്ചി ഒരിക്കൽ ചെന്നപ്പോൾ ചേച്ചി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നത് അദ്ദേഹം കേട്ടു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. മരുന്ന് കൊടുക്കാൻ ചെന്നപ്പോൾ ചേച്ചിയുടെ കയ്യിൽ ആഞ്ഞൊരു തട്ട്. എന്നെ തൊടേണ്ട. എതിർക്കപ്പെട്ടതിൻ്റെ വിഷമം തോന്നിയെങ്കിലും ചേച്ചി തിരിച്ചൊന്നും പറഞ്ഞില്ല. മാത്രവുമല്ല, പിറ്റേ ദിവസവും ചേച്ചി ഈ അപ്പച്ചൻ്റെ പക്കൽ ചിരിച്ചുകൊണ്ട് ചെന്ന് മരുന്ന് കൊടുത്തു. അപ്പച്ചന് ആശ്ചര്യം. ഇനി ഒരിക്കലും ചേച്ചി അതുവഴി വരില്ലെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. അതിനടുത്ത ദിവസവും ചേച്ചി ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ചങ്ക് കത്തി. ദേഷ്യത്തോടെ ആഞ്ഞു തട്ടിയ അതേ കൈകളിൽ പിടിച്ചിട്ട് അപ്പച്ചൻ ഇത്തവണ ചോദിച്ചു, ഞാൻ നിങ്ങളോട് മോശമായി പെരുമാറിയിട്ടും നിങ്ങൾക്കെങ്ങനെ എന്നോട് സ്നേഹത്തോടെ ഇടപെടാൻ കഴിയുന്നു? ചേച്ചി പറഞ്ഞു, അത് ഞാൻ തനിയെ ചെയ്യുന്നതല്ല, എൻ്റെ ദൈവം എന്നെ സ്നേഹം പ്രകടിപ്പിക്കാൻ നിർബന്ധിക്കുന്നു. അപ്പച്ചൻ ഉടനെ പറഞ്ഞതെന്തെന്നോ, എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ എനിക്കും വേണം. കരുണ എങ്ങനെയാണ് ഒരു ആത്മാവിനെ വീണ്ടെടുത്തതെന്ന് കണ്ടില്ലേ? ഈശോയിൽ വിശ്വസിക്കുകയും ഘോരം ഘോരം പ്രസംഗിക്കുകയും ചെയ്യുന്ന ഞാൻ എന്നെ ഉപദ്രവിക്കുന്നവരോട് കരുണ കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അത്യുന്നതൻ്റെ പുത്രനാവുക? ഈശോ പറയുന്നത് അതല്ലേ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇത് ലൂക്കാ എഴുതിയ സുവിശേഷമാണ്, ആറാം അധ്യായം ഇരുപത്തേഴാം തിരുവചനമാണ്. ഒരു പട്ടിക തന്നെ എടുക്കാം. നമ്മെ ഏറെ വേദനിപ്പിച്ചിട്ടുള്ളവരുടെ, നമുക്ക് ഒട്ടും പൊറുക്കാൻ പറ്റാത്തവരുടെ, ആർക്കുവേണ്ടി പരിത്യാഗം എടുക്കാനും ഈശോയുടെ നാമത്തിൽ ഞാനവരെ സ്നേഹിക്കുന്നുവെന്ന് ഇടയ്ക്കിടെ ഉരുവിടാനും നമുക്ക് സാധിക്കട്ടെ. ശത്രുക്കളെ സ്നേഹിക്കാനും അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ നമ്മുടെ ഏത് പ്രതിസന്ധിയിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഈ ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.